കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്യാവശ്യം ദുരന്ത സമയം തന്നെയാണ്. കളിക്കളത്തിനകത്തും പുറത്തും തിരിച്ചടികളോട് തിരിച്ചടികളാണ്. എന്നാൽ പോലും ഇപ്പം അത്യാവശ്യം ചെറുതായിട്ട് സന്തോഷിക്കാനുള്ള ഒരു വക വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ അതിശയോക്തി എന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ പഴയൊരു KPL അല്ലാതെ വേറെ ഒരു കിരീടവും ഇല്ല. നാഷണൽ ലെവലിലായാലും സംസ്ഥാനത്തിലായാലും കിരീടങ്ങളൊന്നും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഒരു കിരീടം നേടാനുള്ള അവസരം കേരള ബ്ലാസ്റ്റേഴ്സിന് വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഗോവയിൽ വെച്ച് നടക്കുന്ന ബാവു സാഹിബ് ബന്ദോൽക്കർ മെമ്മോറിയൽ ട്രോഫിയുടെ സെമി ഫൈനലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കടന്നിരുന്നു എന്ന് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ സെമി ഫൈനൽ പോരാട്ടം ഇന്നായിരുന്നു നടന്നത്. ആ ഒരു പോരാട്ടത്തിൽ സെസ ഫുട്ബോൾ അക്കാദമിയെ കേരള ബ്ലാസ്റ്റേഴ്സ് ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. അങ്ങനെ സെസ ഫുട്ബോൾ അക്കാദമിയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി ബാവു സാഹിബ് ബന്ദോൽക്കർ ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനലിലേക്ക് ബ്ലാസ്റ്റേഴ്സ് കടന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് സെമി ഫൈനൽ പോരാട്ടത്തിൽ നിർണായകമായിട്ടുള്ള ഗോൾ നേടിയത് നമ്മുടെ കോറോ സിംഗ് ആണ്. നിങ്ങൾ കുറേ കമൻറ്റും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കുറച്ച് മാസമായിട്ട് ഞാൻ ഭയങ്കര ഡെസ്ക് മോഡിലാണ് വീഡിയോ ചെയ്യുന്നത്. പഴയതുപോലെ ആക്റ്റീവായിട്ട് ചെയ്യണമെന്നൊക്കെ. ഞാൻ ടു ബി ഫ്രാങ്ക്, ഞാൻ റിക്കവർ ആവാൻ മീൻസ് മര്യാദയ്ക്ക് സംഭവങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ഇങ്ങനെ ഡൺ ഡൺ ആയി നിൽക്കുവാണ്. എന്നാലും ഞാൻ എൻ്റെ എഫേർട്ട് മാക്സിമം ഇടുന്നുണ്ടെന്നാണ് വിശ്വാസം. അപ്പം നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. സപ്പോർട്ട് ഇനി ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.